P V അൻവറിന്റെ സി പി എം ബന്ധം മൊഴി ചൊല്ലാൻ മറുനാടൻ മലയാളിയെയും കൂട്ടുപിടിച്ച് സി പി എം സംസ്ഥാന general secretary M V Govindan. C P എമ്മിന്റെ ശക്തരായ വിമർശകരാണ് marunadan malayali എന്ന കാര്യം പറഞ്ഞുകൊണ്ടും മറുനാടൻ ഉയർത്തിയ വാദങ്ങൾ ഉയർത്തുകയാണ് അൻവർ ചെയ്തത് എന്നുമാണ് എം വി ഗോവിന്ദൻ ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. അൻവർ മുൻപ് ആവശ്യപ്പെട്ട കാര്യത്തിന് വിരോധാഭാസമായ കാര്യമാണിതെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുന്നു. പി വി അൻവറിന്റെ നേതൃത്വത്തിൽ മറുനാടനെതിരെ നടത്തിയ ഗൂഢാലോചനയുടെ തെളിവായി മാറുകയാണ് ഗോവിന്ദന്റെ വാർത്താ സമ്മേളനവും.
ഒരു പ്രധാനപ്പെട്ട പ്രശ്നം മറുനാടൻ മലയാളിയുമായിട്ട് ബന്ധപ്പെട്ട ഷാജൻ സക്കറിയ സ്കറിയയുടെ ഷാജൻ സ്കറിയയുടെ നവമാധ്യമത്തിലൂടെ വലിയ കടന്നാക്രമമാണ് കേരളത്തിലെ ജനങ്ങൾക്കെതിരായിട്ട് മലയാളികൾക്കെതിരായിട്ട് നടത്തിക്കൊണ്ട്. ഞാനിത് നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. മറുനാടൻ മലയാളിയായ അദ്ദേഹത്തെ പൂട്ടിക്കണം എന്നാണ് അൻവർ ഇതേവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കത്തിൽ പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി അല്ലെങ്കിൽ ഇന്നലത്തെ പത്രസമ്മേളനത്തോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ആരുടെ പ്രചരണ പ്രവർത്തനങ്ങളാണോ ശക്തിയായി എതിർത്ത് പരാജയപ്പെടുത്തണമെന്ന് അൻവർ പറഞ്ഞത് അതേ marunadan malayali ചാനലിൻ്റെ ആരോപണങ്ങളാണ് എ ഡി ജി പിയുടെ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴയഥാർത്ഥത്തിൽ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് വിരോധാഭാസമാണെങ്കിലും സംഭവിച്ചത് അതാണ്.
നേരത്തെ പി വി അൻവറും മറുനാടനെതിരായ ഗൂഢാലോചന വെളിപ്പെടുത്തിയിരുന്നു. എന്റെ ഒരു വർഷത്തെ അധ്വാനമാണ് ഷാജൻ സ്കറിയയ്ക്കെതിരെയുള്ളത്. എന്റെ കുറെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരിപ്പോൾ അയാളെ മഹത്വവൽക്കരിക്കുകയാണെന്ന് മലപ്പുറത്തെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അൻവർ തുറന്നു സമ്മതിച്ചു. അതായത് മറുനാടൻ മലയാളിയെ തകർക്കാൻ പണം പോലും ഇറക്കിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി അൻവർ മാറിയെന്നതാണ് വസ്തുത. മറുനാടൻ മലയാളിക്കെതിരെ ചില കള്ളക്കേസുകൾ അൻവർ നൽകിയിരുന്നു. ഈ കേസിൽ പ്രോസിക്യൂഷനാണ് കേസ് നടത്തിയത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അൻവറിന് പണം നഷ്ടമായതെന്നാണ് ഉയരുന്ന ചോദ്യം. അതായത് വലിയ ഗൂഢാലോചന മറുനാടൻ മലയാളിക്കെതിരെ അൻവർ നടത്തി പരാജയപ്പെട്ടുവെന്നതിന് കുറ്റസമ്മതമാണ് ഇന്ന് അൻവർ നടത്തിയത്. നേരത്തെ ഷാജൻ സ്കറിയയുമായുള്ള പ്രശ്നമേ അൻവറിനുള്ളൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കടന്നാക്രമിച്ച അൻവർ അതിന് അപ്പുറത്തേക്കും പ്രശ്നങ്ങളുള്ളതിന്റെ സൂചനകൾ നൽകി. ഇപ്പോൾ സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അൻവർ പുറത്തു പോകുന്നു. എന്തായാലും മുഖ്യമന്ത്രിക്കും സി പി എം നേതൃത്വത്തിനുമെതിരെ വീണ്ടും ആഞ്ഞടിച്ച് പി വി അൻവർ നൽകുന്നത് പ്രതിപക്ഷത്തിനുള്ള ആയുധമാണ്. താനിപ്പോഴും എൽ ഡി എഫിനൊപ്പമാണെന്ന് വ്യക്തമാക്കിയ അൻവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിക്ക് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റുകൾ കിട്ടുന്ന സാഹചര്യമേ ഉള്ളൂവെന്നും പറഞ്ഞു. പോലീസിനെ കടന്നാക്രമിക്കുന്ന യഥാർത്ഥ ലക്ഷ്യം മുഖ്യമന്ത്രിയാണെന്നും വ്യക്തമാക്കി. അതിനിടെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അൻവറിനെ പുറത്താക്കി സി പി എം അണികൾക്ക് വ്യക്തമായ സന്ദേശം നൽകുന്നുണ്ട്. ഒരു ബന്ധവും ഇനി അൻവറുമായുണ്ടാകില്ലെന്ന് സി പി എം പ്രഖ്യാപിക്കുകയാണ്.
കേരള സർക്കാരിനെയും പാർട്ടിയെയും തകർക്കുന്നതിനായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും അവരെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളും കാലങ്ങളായി പ്രചരണം നടത്തുകയാണെന്നാണ് എം വി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയത്. ഈ പ്രചരണങ്ങൾ ഏറ്റെടുത്ത് വലതുപക്ഷത്തിന്റെ വക്കാലത്തുമായാണ് Nilambur M L A P V Anwar പ്രവർത്തിക്കുന്നതെന്നാണ് ഗോവിന്ദന്റെ വാദം. പി വി അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുകയാണ്. അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടിയെ സ്നേഹിക്കുന്നവരും പാർട്ടി സഖാക്കളും രംഗത്തിറങ്ങണം. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത വ്യക്തിയാണ് പി വി അൻവറെന്ന് മനസ്സിലാക്കി തരികയാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയാണ് പി വി അൻവർ. പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും മത്സരിക്കുകയും ചെയ്തു. പാർട്ടിയിലെ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്നാണ് അൻവറിന്റെ വാദം. ഇത് തെറ്റാണെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.